കുട്ടികളെ കൊണ്ട് നമ്മൾ സ്കൂട്ടറിൽ പോകുന്ന സമയത്ത് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് ഇതിനു മുമ്പ് കുറേയധികം വീഡിയോ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ഇടയ്ക്ക് കൂടെ നമ്മൾ ഒരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെയധികം ആൾക്കാർക്ക് ആ ടിപ്പ് ഇഷ്ടപ്പെട്ടു. അവരത് ചെയ്ത് നോക്കിയപ്പോഴത്തേക്ക് അവർക്ക് വളരെ പ്രയോജനം ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് നമ്മളെ കമന്റുകളിൽ കൂടെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം വേറൊരു സുഹൃത്ത് അറിയിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, കുട്ടികൾ ബാഗ് ഇതെല്ലാം കൂടെ കയറ്റുമ്പോൾ ബാലൻസ് നഷ്ടപ്പെടുന്നു എന്നാണ്. നമ്മൾ ആദ്യം പറഞ്ഞ വീഡിയോയിൽ ബാലൻസ് നഷ്ടപ്പെടുന്നതായിട്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടില്ലായിരുന്നു. നമ്മൾ സാധാരണ നമ്മൾ പുറകിൽ ആളെ കയറ്റുമ്പോൾ ഉണ്ടാകുന്ന ബുദ്ധിമുട്ട് തന്നെ കുട്ടികളെ കയറ്റുമ്പോഴും ഉണ്ടാവും. കാരണം വണ്ടി കുട്ടികൾ കയറുന്നു, പക്ഷെ കുട്ടികൾക്ക് handle balance ഇല്ല. കുട്ടികൾ വണ്ടി കയറുമ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടതെന്ന് അവർക്ക് അത്രയ്ക്ക് അവർക്ക് അറിയില്ല. കൊച്ചു കുട്ടികളല്ലേ, അവരങ്ങോട്ടും ഇങ്ങോട്ടും തിരിയും പിരിയും. പിന്നെ കൂട്ടത്തിൽ ബാഗും കൂടെ കയറ്റുമ്പോൾ അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ടാവും. നമ്മൾ വിചാരിക്കും കുട്ടികളല്ലേ ബാഗല്ലേ എന്നൊക്കെ വിചാരിച്ചിട്ട് എല്ലാം കൂടി കൂടുമ്പോൾ ഒരു രണ്ട് പേരിരിക്കുന്ന വെയിറ്റ് ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്. കാരണം ഇപ്പോൾ സ്കൂളിലേക്ക് കുട്ടികൾ പോകുന്നത് നിറയെ പുസ്തകങ്ങളൊക്കെ ആയിട്ടായിരിക്കും. അപ്പോൾ വലിയ ബാഗും നല്ല വെയിറ്റും കാണും. പിന്നെ അവരുടെ ഭക്ഷണം, വെള്ളം എല്ലാം കൂടെ കൂടുമ്പോഴത്തേക്ക് നല്ലൊരു വെയിറ്റ് കാണും. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് സാധാരണ നമ്മൾ ഓടിക്കുന്ന പോലെ ഒരു കുട്ടി കയറി ഇരിക്കുന്ന പോലെ മാത്രമായിരിക്കത്തില്ല, വണ്ടിക്ക് നല്ല വെയിറ്റ് ഉണ്ടാവും. ഈ സാഹചര്യങ്ങളിൽ വണ്ടി ഒന്ന് തിരിക്കുന്നതിന് വേണ്ടിയിട്ടും നല്ല ബുദ്ധിമുട്ടുണ്ടാവും. വെയിറ്റ് വെച്ചുകൊണ്ട് എങ്ങനെയാണ് വണ്ടി തിരിക്കേണ്ടത് എന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയാം. അപ്പം നമ്മൾ വണ്ടി ബാലൻസ് ചെയ്ത് handle balance ചെയ്യണമെങ്കിൽ നമുക്ക് സാധാരണ ഒരു സ്പീഡ് വേണം. ഈ സ്പീഡിലേക്ക് നമുക്ക് പെട്ടെന്ന് തന്നെ വണ്ടി എത്തിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ handle balance കിട്ടാതെ വരുന്നത്. അത് വെയിറ്റ് ഉള്ള സമയത്ത്. അല്ലാതെ നമുക്ക് വണ്ടിയിൽ വെയിറ്റ് കുറവുള്ള സമയത്താണ് handle balance കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പഠിച്ചു വന്നതിന്റെ മിസ്റ്റേക്ക് ആണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അല്ലാത്ത സമയങ്ങളിൽ കുഴപ്പമില്ല, നമ്മൾ ആൾ കയറുമ്പോഴാണ് handle balance. അത് കുട്ടികളായാലും മുതിർന്നവരായാലും ആൾ കയറുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം എടുത്ത് വെക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നമെങ്കിൽ നമുക്ക് handle balance കിട്ടാനുള്ള സ്പീഡിലേക്ക് വണ്ടി എത്തുന്നില്ല. അപ്പം വെയിറ്റ് വണ്ടിയിലുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് സാധാരണ കൊടുക്കുന്നതിലും കുറച്ച് മുന്നോട്ട്, അത് കുറച്ചുകൂടി കൂടുതൽ ആക്സലറേഷൻ കൊടുത്താൽ മതി, ഒത്തിരി കൂടി പോകരുത്. നമുക്കറിയാലോ എത്രത്തോളം ആക്സലറേഷൻ കൊടുത്താൽ നമ്മുടെ വണ്ടി നീങ്ങുന്നത്. അപ്പോൾ അതനുസരിച്ച് കുറച്ചും കൂടി ഈ വെയിറ്റ് ഉണ്ട് എന്ന് മനസ്സിലാക്കി കുറച്ചും കൂടി ആക്സലറേഷൻ കൂടുതൽ കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം ഈസി ആയിട്ട് പരിഹരിക്കാം. പക്ഷേ ഇതെങ്ങനെ പരിഹരിക്കും, എനിക്ക് handle balance കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ടെൻഷൻ ഒന്നും അടിക്കരുത്. ടെൻഷൻ അടിച്ചുകൊണ്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് ടെൻഷൻ വിട്ടേക്കൂ, നമ്മുടെ വണ്ടിയല്ലേ, നമ്മൾ ഓടിക്കും പോലെയല്ലേ വണ്ടി ഓടത്തുള്ളൂ. അപ്പം അത് മനസ്സിലാക്കിയിട്ട് ആക്സലറേഷൻ കറക്റ്റായിട്ട് കൊടുക്കേണ്ട രീതിയിൽ കൊടുക്കുക. പിന്നെ ബ്രേക്ക് ചെയ്യുന്ന സമയത്തും ശ്രദ്ധിക്കണം, വെയിറ്റ് കൂടുതലാണെങ്കിൽ ബ്രേക്കിംഗ് എഫിഷ്യൻസി കുറയും. നമ്മൾ ശ്രദ്ധിച്ച് ബ്രേക്ക് ചെയ്യുക. അപ്പോൾ അപ്ലൈ ചെയ്യുമ്പോൾ രണ്ട് ബ്രേക്കും കൂടി അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. ചരലിലൊന്നും കയറ്റി വണ്ടി ബ്രേക്ക് പിടിക്കാതിരിക്കുക. അപ്പോൾ ആദ്യം ആക്സിലറേറ്റർ മാറ്റി, വണ്ടി ആക്സിലറേറ്റർ മാറ്റുമ്പോൾ തന്നെ വണ്ടി ഒന്ന് സ്ലോ ഡൗൺ ആവാനായിട്ട് തുടങ്ങും, ഒന്ന് സ്ലോ ആയി തുടങ്ങും. ആ സ്ലോ ആയി തുടങ്ങുന്നത് ബാക്കിലെ ബ്രേക്കും ഫ്രണ്ടിലെ ബ്രേക്കും കൂടി പിടിക്കുക. ബാക്കിലെ ബ്രേക്ക് കൂടുതലും ഫ്രണ്ടിലെ ബ്രേക്ക് കുറവുമാണ് പിടിക്കേണ്ടത്. ഇറക്കമാണെങ്കിലും ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത്. കയറ്റമാകുമ്പോൾ ഈ ഇതേ സിറ്റുവേഷൻ ഈ കയറ്റത്തിലാണ് നമ്മൾ നിർത്തേണ്ടി വരുന്നതെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കണം, രണ്ട് ബ്രേക്കും ഒരുപോലെ പിടിക്കണം. ബാക്കിലെ ബ്രേക്കിൽ എത്രത്തോളമാണോ പിടിക്കുന്നത് അതുപോലെ തന്നെ ഫ്രണ്ടിലെ ബ്രേക്ക് പിടിക്കണം. ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മതി. പിന്നെ ഓടി എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ നമുക്ക് തന്നെ കാര്യങ്ങൾ നമ്മൾ പോലും അറിയാതെ തന്നെ ചെയ്തോളൂ. പിന്നെ വളരെയധികം ആൾക്കാർക്ക് ഈ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിഞ്ഞാൽ ഒരുപാട് സന്തോഷം.